ജില്ലാ പഞ്ചായത്തിൽ ഒന്നാം ഡിവിഷൻ ആയിട്ടുള്ള കുഞ്ചത്തൂർ വിജയകുമാർ റായ്, പുത്തിഗെ രണ്ടാം ഡിവിഷൻ പുത്തിഗെയിൽ മണികണ്ഠ റായ്, മൂന്നാം ഡിവിഷൻ ബദിയടുക്ക രാമപ്പ മഞ്ചേശ്വര, നാലാം ഡിവിഷൻ ദേലമ്പാടി ബേബി മണിയൂർ, അഞ്ചാം ഡിവിഷൻ കുറ്റിക്കോൽ മനുലാൽ മേലോത്ത്, ആറാം ഡിവിഷൻ കല്ലാർ ധന്യ സുമോദ്, ഏഴാം ഡിവിഷൻ ചിറ്റാരിക്കൽ രമണി കെ എസ്, എട്ടാം ഡിവിഷൻ കയ്യൂർ ടി ഡി ഭരതൻ, പതിനൊന്നാം ഡിവിഷൻ മടിക്കൈ എ വേലായുധൻ, പതിനാലാം ഡിവിഷൻ ഉദുമ സൗമ്യ പത്മനാഭൻ, പതിനാറാം division civil station P R Sunil. ഇതിനു പുറമെ കാസർഗോഡ് നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് സംസ്ഥാന വിഷയങ്ങളോടൊപ്പം കാസർഗോഡ് ജില്ല രൂപീകരിക്കുന്നതിന് കാരണമായിട്ടുള്ള പ്രശ്നങ്ങൾ അതേപടി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കണ്ണൂർ ജില്ലയിൽ നിന്ന് ഉത്തര കേരളത്തിലെ ഈ ഭാഗങ്ങൾ ഒരു പ്രത്യേക ജില്ലയായിട്ട് പ്രഖ്യാപിക്കാനുള്ള കാരണം ഈ പ്രദേശത്തിന്റെ അവികസിത അവസ്ഥയാണ്. ആ അവികസിത അവസ്ഥയിൽ കാര്യമായിട്ടുള്ള മാറ്റമൊന്നും തന്നെ കഴിഞ്ഞ ഇത്രയും ദശാബ്ദങ്ങൾക്ക് ശേഷവും ഉണ്ടായിട്ടില്ല എന്നുള്ള സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും കാസർഗോഡുകാർ ഇപ്പോഴും പണ്ടത്തെ പോലെ തന്നെ മംഗലാപുരത്തെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. കാസർഗോഡ് ഉയർന്ന വിദ്യാഭ്യാസം നേടാൻ കഴിയാത്ത സാഹചര്യം, അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാത്തതിന്റെ ഫലമായിട്ടുള്ള സ്ഥിതി. അതോടൊപ്പം കാസർഗോഡ് ഇവിടുത്തെ ആളുകൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള ഒരു കാര്യമായിട്ടുള്ള ശ്രമവും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടില്ല. വ്യവസായങ്ങൾ കൊണ്ടുവരാൻ, ആ വ്യവസായങ്ങൾക്ക് ലൂടെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ ഒരുക്കാൻ, ഇതിനൊന്നും വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമം ത്രിതല പഞ്ചായത്തുകളിലുള്ളവരോ സംസ്ഥാന ഭരണത്തിന് നേതൃത്വം നൽകുന്നവരോ ഗൗരവത്തോടുകൂടി ഈ പ്രശ്നത്തെ സമീപിച്ചിട്ടില്ല. ഈ അവികസിതാവസ്ഥ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ രാജ്യം മുഴുവൻ വികസനത്തിന്റെ പാതയിലൂടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് നേതൃത്വം നൽകുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള ഭരണത്തിനോടൊപ്പം കാസർഗോഡും ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനം ഉണ്ടാകുന്നതിലൂടെ മാത്രമേ ഈ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്താൻ കഴിയുള്ളൂ. ജില്ലാ രൂപീകരണത്തിന് കാരണമായിട്ടുള്ള വിഷയങ്ങൾ, ആ വിഷയങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്താൻ ഭാരതീയ ജനതാ പാർട്ടിയെയും ദേശീയ ജനാധിപത്യ സഖ്യത്തെയും വിജയിപ്പിക്കാൻ ജനങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.